നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതെങ്കിലും തരത്തിലുള്ള വിശേഷണങ്ങളിലോ നിർവചനങ്ങളിലോ ഒതുക്കി നിർത്താനാവാത്ത വിധം അഭിനയ കലയുടെ വിശാലമായ അതിരുകൾ കടന്ന് അനവരതം സഞ്ചരിക്കുന്ന പ്രതിഭ, ഏത് തരം കഥാപാത്രങ്ങളെയും അനായാസമായി സ്വതസിദ്ധമായ ശൈലിയിൽ തന്മയത്വമായി അഭിനയിക്കുന്ന മോഹൻലാലിന്റെ വിജയവീഥികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഫാൽക്കെ അവാർഡ് നേടിയ പ്രിയ മോഹൻലാലിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനവും അനുമോദനവും അർപ്പിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാള മണ്ണിലേക്ക് വീണ്ടും എത്തിച്ച മഹാൻ നടൻ, the complete actor Mohanlal പലപ്പോഴും നമുക്ക് ആഘോഷങ്ങളുടെ പൂക്കാലങ്ങൾ സമ്മാനിക്കാറുണ്ട്. അർഹതപ്പെട്ടവന്റെ കയ്യിൽ അംഗീകാരം എത്തുമ്പോഴാണ് അതിന് മാറ്റുകൂടുന്നത്. ഈ അംഗീകാരം ലാലിന് ലഭിച്ചതോടുകൂടി കലയോടും ചരിത്രത്തോടും പൂർണ്ണമായും നീതി പുലർത്തിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ഇക്കാര്യത്തിലും വിഭിന്ന അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. മധുസാറിനാണ് കൊടുക്കേണ്ടത്, അല്ല മമ്മൂട്ടിക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ചിലരുടെയൊക്കെ അഭിപ്രായങ്ങൾ. അവരുമൊക്കെ ഒരുപക്ഷെ അർഹതപ്പെട്ടവരായിരിക്കാം. എല്ലാവർക്കും കൂടി ഒന്നിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് ദേശീയ പുരസ്കാരം പോലെ വീതിച്ചു കൊടുക്കാനും പറ്റില്ലല്ലോ. ഇത് അവസാന ഫാൽക്കെ അവാർഡല്ലല്ലോ. മോഹൻലാലിന് ലഭിച്ചെങ്കിൽ അതിന് അതിൻ്റെതായ മാനദണ്ഡങ്ങളും ഉണ്ടാകില്ലേ? 5 തവണ ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണും ലഫ്റ്റനന്റ് കേണൽ പദവിയുമൊക്കെ ലഭിക്കണമെങ്കിൽ ആളൊരു നിസാരക്കാരനായിരിക്കില്ലല്ലോ. അഭിനയത്തെക്കുറിച്ച് പല തലമുറകൾക്കും പഠിക്കാൻ പാകത്തിലുള്ള ഒരു റെഫറൻസ് ലൈബ്രറിയാണ് മോഹൻലാൽ. സർവകലാശാലയെന്നോ യൂണിവേഴ്സിറ്റി എന്നോ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വാണിജ്യ മൂല്യമുള്ള താരമായി നിലനിന്നിരുന്ന സമയത്ത് സംസ്കൃതമറിയാത്ത ലാൽ കാവാലത്തിന്റെ നാടകം പൂർണ്ണതയോടെ അവതരിപ്പിച്ചപ്പോൾ കേരളം അമ്പരന്ന് നിന്നു. മോഹൻലാൽ സൃഷ്ടിച്ച ഭാവപ്രപഞ്ചത്തെ മറികടക്കുവാൻ മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ മറ്റൊരു അഭിനേതാവിനും സാധിച്ചിട്ടില്ല. മോഹൻലാലിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്ത, നാട്യങ്ങളില്ലാത്ത മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം എന്നതാണ്. ആരോടും ഒരു കുശുമ്പോ അസൂയയോ ഒന്നും അദ്ദേഹത്തിന്റെ നിഘണ്ടുവിൽ പോലുമില്ല. എല്ലാവരോടും വലിപ്പ ചെറുപ്പമില്ലാതെ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ഇതൊന്നും കേട്ട് കേൾവിയോ പഴങ്കഥയോ അല്ല. എന്റെ അനുഭവത്തിൽ നിന്നും അടുത്തിടപഴകിയതിൽ നിന്നും നേരിട്ട് ബോധ്യപ്പെട്ട സത്യങ്ങളാണ്. കിരീടം എന്ന ചിത്രത്തിൽ ജീവിതം കൈവിട്ടു പോയ ഒരു മനുഷ്യന്റെ ആത്മസംഘർഷം ലാലിന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നത് എത്ര തന്മയത്വത്തോടുകൂടിയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. താളവട്ടത്തിലെ നിസ്സഹായനായ ജോജിയിൽ നിന്നും ആറാം തമ്പുരാനാകുവാനും ആടുതോമയിലെ റൗഡിയാകുവാനും ചിത്രത്തിലെ ലോക തരികട കഥാപാത്രമാകാനും ലാലിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഒരു വ്യാഴവട്ടക്കാലത്തിലേറെ നൃത്തവും കഥകളിയും അഭ്യസിച്ചവരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് കമലദളത്തിലെയും വാനപ്രസ്ഥത്തിലെയും കഥാപാത്രങ്ങളെ അദ്ദേഹം അനശ്വരമാക്കി. ഒരു കഥാപാത്രമായി പരിണമിക്കുമ്പോൾ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിവരിക്കുന്ന നവരസങ്ങളിലെ സുപ്രധാനമായ 9 ഭാവങ്ങളും ലാൽ തനതായ ശൈലിയിൽ വിവിധ സിനിമകളിലൂടെ ആവിഷ്കരിച്ച് നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്, അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ലാലിന്റെ പേരിന് കളങ്കം പറ്റിയിട്ടുള്ളത് പലപ്പോഴും പലരെയും സഹായിക്കാൻ പോകുമ്പോഴാണ്. താരസംഘടനയായ അമ്മയുടെ നേതൃനിരയിലേക്ക് ലാൽ വന്നത് ലാലിന്റെ നേട്ടങ്ങൾക്കോ പ്രശസ്തിക്കോ വേണ്ടിയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ലാലിന്റെ പേരിനും ഇമേജിനും ഏറ്റവും കൂടുതൽ കളങ്കം തട്ടിയത് താരസംഘടനയുടെ പ്രസിഡന്റായി നിന്നപ്പോഴാണ്. ആരെയും വേദനിപ്പിച്ചുകൊണ്ട് സംസാരിക്കുവാനും കർക്കശമായ നിലപാടെടുക്കുവാനും ലാലിനെ കൊണ്ടാവില്ല. അതുകൊണ്ട് അനീതികൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ വിട്ടുകളയേണ്ടതായിട്ടും വന്നു. ലാലിന്റെ ഈ നിലപാട് പലർക്കും അരുതാത്തതൊക്കെ ചെയ്യുവാനുള്ള കാരണവുമായി. അവരൊക്കെ ചെയ്തു വെച്ച എല്ലാ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും അവസാനം ഉത്തരവാദി ലാൽ മാത്രമായി. അതിൽ നിന്നൊക്കെ പുറത്തു വന്നപ്പോൾ ലാലിന്റെ സമയം തെളിഞ്ഞു എന്ന് പറയാതെ വയ്യ. പിന്നീടാണ് ലാലിനെ തേടി വിജയങ്ങൾ എത്തുന്നത്. എമ്പുരാൻ എന്ന ചിത്രവും തുടരും എന്ന ചിത്രവും ഇപ്പോൾ ഇതാ ഫാൽക്കെ അവാർഡും. അവിടെ നിന്നും പടിയിറങ്ങിയപ്പോൾ തന്നെ തലയിൽ നിന്നും വലിയൊരു ബാധ ഒഴിവായി എന്ന് തന്നെ പറയാം. പാത്രം കൊട്ടി കോവിഡിനെ ഉന്മൂലനം ചെയ്യാൻ ആഹ്വാനം ചെയ്തതും കോവിഡ് കാലത്ത് വേലക്കാരനെ സാധനം വാങ്ങാൻ വെളിയിലേക്ക് വിടാവുള്ളൂവെന്നും ബാക്കിയുള്ളവർ സുരക്ഷിതമായി ഇരിക്കണമെന്നും പറഞ്ഞതും അക്കാലത്ത് വിവാദമായിരുന്നല്ലോ. നോട്ട് നിരോധന വേളയിൽ വെയിലത്ത് ക്യൂ നിന്നവരെ പറ്റി ബിവറേജിന്റെ മുൻപിൽ ക്ഷമയോടെ ക്യൂ നിൽക്കാമെങ്കിൽ എന്തുകൊണ്ട് ബാങ്കിന്റെ മുൻപിൽ ക്യൂ നിന്നുകൂടാ എന്ന് ചോദിച്ചതുമൊക്കെ ലാലിന് അക്കാലത്ത് അല്പം അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ച ലാൽ പല ഗൗരവമുള്ള സാമൂഹിക പ്രശ്നങ്ങളിലും വേണ്ട വിധം പ്രതികരിക്കുന്നില്ല എന്ന ആക്ഷേപവും ലാലിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈയിടെ ക്യാമറാമാൻ വില്യംസിന്റെ ഭാര്യ ശാന്തി വില്യംസ് ലാലിനെ കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. വില്യംസ് മരിച്ചിട്ട് ആ കുടുംബത്തിനെ തിരിഞ്ഞു നോക്കിയില്ല, വീട്ടിൽ നിന്നും ലക്ഷങ്ങൾ വിലയുള്ള ഒരു ചന്ദന പ്രതിമ എടുത്തുകൊണ്ടുപോയി, എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ കാണാത്ത ഭാവത്തിൽ നടന്ന് നീങ്ങി, മിണ്ടിയില്ല എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ. രണ്ടു കൂട്ടരുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. മോഹൻലാലിന് വളരെ തിരക്കുണ്ടായിരുന്ന സമയത്ത് വില്യംസിന് പടം ചെയ്യാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഡേറ്റ് കൊടുത്ത് അദ്ദേഹത്തെ സഹായിച്ച വിവരം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. തന്നെയുമല്ല, വില്യംസ് അതെന്നോട് പറഞ്ഞിട്ടുമുണ്ട്. മോഹൻലാലിന് വില്യംസിനോട് ഒരു പ്രത്യേക സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ടായിരുന്നു. വില്യംസിന്റെ മരണശേഷം ഞങ്ങളെയൊക്കെ കാണുമ്പോൾ വില്യംസിന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് തിരക്കാറുമുണ്ടായിരുന്നു. അന്ന് മോഹൻലാൽ വില്യംസിന് പടം ചെയ്തു കൊടുത്തത് വളരെ തുച്ഛമായ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടായിരുന്നു. അക്കാലത്ത് ഞാൻ പടം ചെയ്തപ്പോൾ ലാല് എനിക്കും അപ്രകാരം ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട്. വില്യംസിന്റെ വീട്ടിലിരുന്ന ഒരു ചന്ദന പ്രതിമ എടുത്തുകൊണ്ടുപോയിട്ട് പകരം ഒരു പഴഞ്ചൻ AC കൊടുത്തു എന്നതാണ് മറ്റൊരാക്ഷേപം. ലാലിന് പുരാവസ്തുക്കളോടുള്ള പ്രണയം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ടാണല്ലോ ആനക്കൊമ്പ് കേസുമുണ്ടായത്. ലാൽ അവിടുന്ന് പ്രതിമ എടുത്തുകൊണ്ടുപോയി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും അത് ബലാത്കാരമായി എടുത്തുകൊണ്ടുപോയതാണെന്ന്. അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല മോഹൻലാൽ. വില്യംസ് സന്തോഷത്തോടെ കൊടുത്തതായിരിക്കും. പകരം കൊടുത്ത AC 10 ദിവസമേ വർക്ക് ചെയ്തുള്ളൂ എന്നും പറയുന്നു. അന്ന് വില്യംസ് ജീവിച്ചിരിപ്പുണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്നത് ലാലിനെ അറിയിച്ചിരുന്നെങ്കിൽ ലാൽ അത് പരിഹരിക്കുമായിരുന്നു. ചന്ദന പ്രതിമയ്ക്ക് അന്ന് പണം ആവശ്യമായിരുന്നെങ്കിൽ ലാൽ അതും കൊടുക്കുമായിരുന്നു. ഒരു കടവും ബാക്കി വെക്കുന്ന ആളല്ല ലാല്. ലാലിന്റെ പിതൃ സഹോദരന്റെ മകൻ ലാൽ തന്നെ സഹായിച്ചില്ല, കുടുംബത്തെ സഹായിക്കുന്നില്ല എന്നൊക്കെ ആക്ഷേപമുയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. 13 ലക്ഷം രൂപ താൻ ചോദിച്ചപ്പോൾ തന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തുന്ന പരാതി. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് തനിക്ക് ആദ്യം ഒരു 2 ലക്ഷം രൂപ തന്നിരുന്നുവെന്നും ചേച്ചി ഒരു 40,000 രൂപ തന്നു എന്നുമൊക്കെ. ലാലിനൊരു സ്വഭാവമുണ്ട്. ഒരാൾ ഒരു ആവശ്യം പറഞ്ഞ് ലാലിൽ നിന്നും സഹായം സ്വീകരിച്ചാൽ അത് കൃത്യമായി പറഞ്ഞ കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്രകാരം അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചില്ല എങ്കിൽ പിന്നീട് ലാൽ അവരെ പരിഗണിക്കാറേയില്ല. ഒരിക്കൽ ആറാം തമ്പുരാന്റെ ഷൂട്ടിംഗ് ഷൊർണൂർ നടക്കുമ്പോൾ ഞാൻ ട്രെയിനിൽ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്ന സമയം ട്രെയിനിൽ വെച്ച് ഡാൻസർ തമ്പിയെ കണ്ടുമുട്ടി. തമ്പി എന്നോട് പറഞ്ഞു, ഞാനും ഇന്ന് ലാൽ സാറിനെ കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്, എന്നാൽ എനിക്ക് മംഗലാപുരം വരെ പോകേണ്ട ഒരാവശ്യമുണ്ട്. ഈ വിവരം ലാലിനെ ഒന്ന് അറിയിക്കണമെന്നും തമ്പി ആവശ്യപ്പെട്ടു. ഞാനപ്പോൾ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് മംഗലാപുരത്തേക്ക് പോകുന്നതെന്ന്. തമ്പി എന്നോട് വിഷമത്തോട് പറഞ്ഞു, ദുബായിൽ നിന്നും ഞാൻ കുറെ സ്വർണം വാങ്ങി ഒരാൾ വശം കൊടുത്തുവിട്ടു, അയാൾ മുങ്ങി. അവനെ തപ്പിയാണ് ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നത്. ഞാൻ ഈ വിവരം ലാലിനോട് പറഞ്ഞപ്പോൾ ലാല് ഷോക്കേറ്റതുപോലെ അറിയാതെ പറഞ്ഞുപോയി, അയ്യോ ആ കാശും കൊണ്ട് കളഞ്ഞു എന്ന്. അതെന്താ ലാലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ലാല് പറഞ്ഞു, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്റെ കയ്യിൽ നിന്നും ബിസിനസ് ചെയ്യാനെന്നും പറഞ്ഞ് പണം വാങ്ങിയത്. ആദ്യം കൊടുത്ത 3 ലക്ഷം കൊണ്ട് കളഞ്ഞു, ഇതും കളഞ്ഞു. ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ലാലിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളുടെ പിന്നിലും ഒരു സത്യം മറഞ്ഞിരിക്കും. ഫാൽക്കെ അവാർഡ് ലഭിച്ചപ്പോൾ ലാല് പറഞ്ഞ ഒരു വാചകമുണ്ട്, മുകളിലേക്ക് കയറുമ്പോൾ ഒപ്പമുള്ളവരെയും നോക്കണം, താഴേക്കിറങ്ങുമ്പോഴും അവരുണ്ടാകും. ഏത് ജോലിയിലും സത്യസന്ധത കാണിക്കണം, കൃത്യമായി ചെയ്യണം. അതിനായി എന്നെ സഹായിച്ച പല ആളുകളുമുണ്ട് സിനിമാ രംഗത്ത്. എന്റെ 48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അവാർഡ്. ഈ അവാർഡ് മലയാളികളായ നിങ്ങൾക്കോരോരുത്തർക്കും അവകാശപ്പെട്ടതുമാണ്. അത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു എന്നും ലാൽ കൂട്ടിച്ചേർത്തു. അതെ, ലക്ഷ്യത്തിലെത്തുമ്പോൾ കൈപിടിച്ചവരെയല്ല, ലക്ഷ്യത്തിലെത്തുന്നത് വരെ കൈപിടിച്ചവരെയാണ് നാം ഓർക്കേണ്ടത്. 800 കോടി മനുഷ്യരുള്ള ലോകമാണിത്. അതിൽ ഒരാളുടെ ഉള്ളിലെങ്കിലും നമ്മൾ ഓർമ്മിക്കപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ മതി നമ്മുടെ മനസ്സും ശരീരവും തളിർക്കാൻ. ഇന്ന് ജനകോടികളുടെ മനസ്സിൽ അനശ്വര പ്രതിഭയായി നിലയുറപ്പിച്ച പ്രിയ മോഹൻലാലിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.